ഹലോ, എല്ലാവർക്കും ഉമാസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പിന്നെ ഒരു തോരനാണ് കേട്ടോ. ഉരുളക്കിഴങ്ങും ചെമ്മീനും കൊണ്ടുള്ള ഒരു തോരനാണ് ഞാൻ ഇന്ന് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് ഇരുന്നൂറ് ഗ്രാം ചെമ്മീനാണ് എടുത്തത്. പിന്നെ അതുപോലെ തന്നെ ഒരു അഞ്ച് ഉരുളക്കിഴങ്ങ്, മീഡിയം സൈസ് അഞ്ച് ഉരുളക്കിഴങ്ങ്, അത് തോല് കളഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇത് ഞാൻ ഒരു കാൽ ടീസ്പൂൺ പിന്നെ പറങ്കിപ്പൊടിയും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഉപ്പും ചേർത്തിട്ട് പിന്നെ ഒരു ഇങ്ങനെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അര ഏകദേശം ഒരു അരമണിക്കൂറായി വെച്ചിട്ട്. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ വേണ്ടുന്നത് പച്ചമുളകാണ്. പറങ്കിപ്പൊടിയുടെ അളവ് ഇപ്പം ഞാൻ ഈ മസ് പുരട്ടി വെച്ചത് മാത്രം മതിയാവും. അപ്പോൾ നമുക്ക് ഈ ഉരുളക്കിഴങ്ങൊക്കെ നമുക്ക് ചെറുതായിട്ട് ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങെല്ലാം ഞാൻ മുറിച്ചെടുത്തത് ഈ ഒരു സൈസിലാണ് ഉരുളക്കിഴങ്ങെല്ലാം മുറിച്ചെടുത്തത്. അപ്പോൾ എല്ലാം ഒരേപോലത്തെ സൈസിലായിരിക്കണം മുറിച്ചെടുക്കേണ്ടുന്നത്. അപ്പോൾ നമ്മൾക്ക് നമുക്ക് തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ തോരൻ ഉണ്ടാക്കാൻ ആവശ്യമായ ഒരു പാത്രം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾക്ക് ഈ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ചെറുതായി മുറിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചെമ്മീൻ്റെ അളവിന് കണക്കായ ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തത്. ഇതിൽ കൂടുതൽ ചെമ്മീൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉരുളക്കിഴങ്ങിൻ്റെ അളവ് കുറച്ചും കൂടെ കൂട്ടിയെടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഈ ഉരുളക്കിഴങ്ങിന് ആവശ്യമായ ഒരു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഇതൊരു കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ഞാൻ ചെമ്മീനിൽ ഓൾറെഡി കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉരുളക്കിഴങ്ങിന് ആവശ്യമായ ഉപ്പ് കൂടി നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇച്ചിരി ഉപ്പ് മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പകുതി വേവാവുന്ന സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം, കുറവുണ്ടെങ്കിൽ അന്നേരം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിത് വേവുന്നതിന് ആവശ്യമായ വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ചെമ്മീനും ഉരുളക്കിഴങ്ങും വേവുന്നതിന് ആവശ്യമായ വെള്ളം മാത്രം മതി, കൂടുതൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട. ഇനി നമ്മൾക്കിത് സ്റ്റൗ ഒന്ന് കത്തിച്ചു കൊടുക്കാം. ഇപ്പോൾ ചട്ടി സാധാരണ പറയുന്ന പോലെ തന്നെ ചട്ടി ഏറ്റവും ആദ്യം ചൂടായ ചൂടായതിന് ശേഷം നമ്മൾക്കൊരു മീഡിയം പിന്നെ മീ അതിൽ കുറഞ്ഞ തീയിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങും ചെമ്മീനും ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കിത് ഏറ്റവും കുറഞ്ഞ തീയിലിട്ട്, കുറഞ്ഞ തീയിലല്ല, ഒരു മീഡിയം തീയിലിട്ടിട്ട് ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം.
തോരന് വേണ്ടിയുള്ള പിന്നെ ഇടാൻ വേണ്ടിയുള്ള മസാല നോക്കാം നമുക്ക്. അതിനായി ഞാൻ ഒരു അഞ്ച് പത്ത് പച്ചമുളക് എടുത്തിട്ടുണ്ട്, പത്തിരുപതല്ലി വെളുത്തുള്ളി അല്ലി, പിന്നെ ഒരു കാൽ കപ്പ് തേങ്ങായി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഈ തോരന് പിന്നെ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത് പച്ചമുളകാണ് കേട്ടോ. പറങ്കിപ്പൊടി ഇച്ചിരി ഇട്ടാൽ മതി. അപ്പോൾ പച്ചമുളകാണ് ഈ തോരന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന സാധനം. അപ്പോൾ നമ്മൾക്ക് ഇതൊക്കെ വേകുന്നതിൻ്റെ ഇടയിൽ നമ്മൾക്ക് ഈ ഉള്ളി ചതച്ചിട്ട് പച്ചമുളകെല്ലാം ചതച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങും ചെമ്മീനും ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഒരുപാട് ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഒന്നോ രണ്ടെണ്ണോ വേണമെങ്കിൽ നമ്മൾക്ക് ഒരു കൊഴുപ്പ് ഇതാക്കി വേണ്ടി ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ട് ഉടച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് പിന്നെ മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ മുക്കാൽ വേവായതിന് ശേഷമേ മസാല ഇട്ട് കൊടുക്കാവൂ കേട്ടോ. അപ്പോൾ മസാല ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു അഞ്ചോ ആറോ മിനിറ്റ് കൂടി നമ്മൾക്ക് ഇതൊന്ന് നന്നായി ഒന്ന് തട്ടി പൊത്തി വെച്ചതിന് ശേഷം അഞ്ചോ ആറോ മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ തേങ്ങയും പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയെല്ലാം ചതച്ചിട്ട് മസാല ചേർത്തിട്ട് ഏകദേശം ആറ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉപ്പൊക്കെ കറക്റ്റാണ്, നല്ല എരിവുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതിലേക്കൊന്ന് കടുകും പറങ്കിയും വറുത്തിട്ട് വറവിട്ട് കൊടുക്കാം. അപ്പോൾ വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ആ വെളിച്ചെണ്ണയും കൂടെ ഒന്ന് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. പാത്രം ചൂടായതുകൊണ്ട് തന്നെ അതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. അപ്പോൾ ആ കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുകെല്ലാം പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ വറവ് ഒന്ന് തോരനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി പൊട്ടറ്റോ പിന്നെ ചെമ്മീൻ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. കൂടെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അറിയിക്കുക. നല്ലൊരു ടേസ്റ്റിലൊരു തോരനാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, നല്ല ടേസ്റ്റിലുള്ളൊരു തോരനാണ്. ഉപ്പും എരിവും പിന്നെ നല്ല കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.